നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് തേയിലക്കാടുകളുടെ ഇടയിലൂടെയും മഞ്ഞുമലകളുടെ ഇടയിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെ തേയിലക്കാടുകളുടെ ഇടയിലൂടെയും മഞ്ഞുമലകളുടെ ഇടയിലൂടെയും യാത്ര ചെയ്യുമ്പോൾ അതിന് പറ്റിയ ഒരു അടിപൊളി ആംബിയൻസിൽ താമസിക്കണമല്ലോ. അങ്ങനെയാണ് ടീ ടെറൈനിൽ വന്നുപെട്ടത്. എത്ര മനോഹരമായിട്ട് ഒരുക്കിയ അടിപൊളി ഒരു റിസോർട്ടാണ് ടീ ടെറൈൻ. തേയിലക്കാടുകളുടെയും പ്രകൃതിയോട് ചേർന്ന് നല്ല അടിപൊളി മീനുകളും എല്ലാം കൂടെ ചേർന്ന് മനോഹരമായ ഒരു വെൽക്കമിങ് തന്നെയാണ് ടീ ടെറൈൻ നമുക്ക് തരുന്നത്. സുന്ദരമായ സ്ഥലത്ത് തേയിലക്കാടുകളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ റിസോർട്ട്. ചെറിയ ചെറിയ ഹെയർ പിന്നുകളൊക്കെ കയറി മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് നമ്മുടെ റൂമുകളിലെത്താം. മനോഹരമായ വില്ലകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോ വില്ലകളും അതിൻ്റേതായ പ്രത്യേകതകൾ വില്ലയ്ക്കുണ്ട്. ഓരോ വില്ലകളിൽ കയറുമ്പോഴും മനോഹരമായിട്ട് അതിനെ അലങ്കരിച്ചിട്ടുണ്ട്. പൂളുകൾ ഉള്ള വില്ലകൾ, എസ്റ്റേറ്റിനകത്തുള്ള വില്ലകൾ, അങ്ങനെ അങ്ങനെ മനോഹരമായ കുറേ വില്ലകളാണ് ഇവിടെയുള്ളത്. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ റൂമിലേക്ക് വന്നപ്പോൾ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടേബിളുണ്ട്. ആ ടേബിളിൽ ചായ, അങ്ങനെ മനോഹരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് സെവനപ്പ് ഉണ്ട്. ബെഡെല്ലാം മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം വളരെ സൂപ്പറായിട്ടാണ് ഈ ടീ ടെറൈൻ നമുക്ക് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി അവിടെ ഒരു കോമൺ പൂളുണ്ട്. ആ പൂളിൽ പോയി ഒരു കുളിയൊക്കെ അടിച്ചില്ലെങ്കിൽ എന്ത് സായാഹ്നം. അങ്ങനെ നമ്മളവിടെ പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഹൈ റേഞ്ചിലെ തണുപ്പത്തൊരു കുളിയൊക്കെ പാസ്സാക്കി നമ്മൾ നേരെ അവിടുന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റ്. വൈകുന്നേരം നമുക്ക് ഇവിടുന്ന് ഒരു സ്നാക്സും ടീയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നമുക്ക് രാത്രിയിലെ ഫുഡ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. രാവിലത്തെ ഫുഡ് ഇതെല്ലാം കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മുടെ ഈ പാക്കേജിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ മറ്റ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവിടെ നമുക്ക് കളിക്കുവാൻ വേണ്ടിയിട്ട് ക്യാരംസും ചെസ്സും അങ്ങനെ വലിയ വലിയ കളിക്കളങ്ങളും അവിടെ ഫുട്ബോള്, ബാസ്ക്കറ്റ് ബാള് എല്ലാം കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നേരെ പോയപ്പോൾ ക്യാമ്പ് ഫയർ, അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴാണ് അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട് കേട്ടോ. ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, നമുക്ക് ആ ഏരിയയിൽ മുഴുവൻ കാണാൻ സാധിക്കും. അങ്ങ് വിദൂരതയിലൊരു പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് മ ഓരോ മണിക്കൂർ ഇടവിട്ടും മണിയടിക്കും. മണിയടിക്കുമ്പോൾ നല്ല പാട്ട് കേൾക്കാം കേട്ടോ. നല്ല മനോഹരമായൊരു അനുഭവം തന്നെയാണത്. അങ്ങനെ അങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് കാട്ടിനകത്തെ പോലെ ഒരു കാഴ്ച. എല്ലാവരും കൂടെ ചേർന്ന് വരികയാണെങ്കിൽ, ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ചേർന്ന് വരികയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യുവാനുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് ഒരു ഇവിടുത്തെ ചെക്കിനൊക്കെ ചെയ്ത ശേഷം ഇവിടെ കുളിച്ച് ഇവിടെ വന്ന് കളിച്ച് മനോഹരമായിട്ട് നമുക്ക് ഒരു ദിവസത്തെ സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് കളിക്കുവാൻ ബാസ്ക്കറ്റ് ബോൾ കളിക്കാം, ഫുട്ബോൾ കളിക്കാം, എന്ത് വേണമെങ്കിലും കളിക്കാം. അങ്ങനെ ഒരു മനോഹരമായ ഒരു സ്പേസ് ഇവിടെയുണ്ട്. ഒരുപാട് പേര് ഒക്കെ ചേർന്ന് കമ്പനിയിൽ നിന്നുമൊക്കെ ഔട്ടിങ്ങിന് വരികയാണെങ്കിൽ, ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ഔട്ടിങ്ങിന് വരികയാണെങ്കിൽ പറ്റിയ ഒരു സ്പോട്ടാണിത്.
പിന്നെ വരുമ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് വരാൻ മറക്കണ്ട കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാൻ വേണ്ടി മനോഹരമായ ഒരു കളി സ്ഥലം തന്നെ ഇവിടെയുണ്ട്. ഒരുപാട് റൈഡുകളും കാര്യങ്ങളും ഊഞ്ഞാലുകളും എല്ലാം ചേർന്ന മനോഹരമായ ഒരു സ്ഥലം. ഇങ്ങനെ ഹൈ റേഞ്ചിൽ വന്നിട്ട് നമുക്ക് ഏലക്കയൊക്കെ കാണണമല്ലോ. ഇവിടെ ഏലമുണ്ട്, ഗ്രാമ്പുമുണ്ട്, എല്ലാം ഈ സ്ഥലത്ത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ സ്ഥലത്തെ പ്രത്യേകതകൾ, ഇവിടുത്തെ പാലവും എല്ലാം വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ വില്ലകൾക്കും ഓരോ പ്രത്യേകതകളാണ് ഇവിടെ. കണ്ടാൽ തന്നെ മനോഹരമായ കാഴ്ചകളും ചുറ്റുപാടുകളും എല്ലാം ചേർന്ന സ്ഥലം. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ കോടയൊക്കെ ഇറങ്ങി നമ്മുടെ ഓരോ സായാഹ്നത്തെയും സന്തോഷമാക്കാൻ ഇവിടുത്തെ ഹെയർ പിന്നുകളിലൊക്കെ ഇങ്ങനെ കോട ഇറങ്ങി estate pool villas, estate pool villas, അങ്ങനെ കുറേ എസ്റ്റേറ്റ് പൂൾ വില്ലാസും ഇവിടുത്തെ മനോഹരമായ ചെറിയ ചെറിയ കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. രാത്രി അങ്ങോട്ടായിക്കഴിഞ്ഞാൽ വർണ്ണങ്ങളാൽ, ലൈറ്റുകളുടെ വർണ്ണങ്ങളാൽ ഇവിടെ ഭയങ്കര അടിപൊളിയാകും. കോട കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. കോടയും ലൈറ്റിൻ്റെ വർണ്ണവും ഓരോ വില്ലകളും ഓരോ പ്രത്യേക തരം ആയി മാറുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അവധി സമയങ്ങളിലും നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ സ്ഥലം. ഇവിടുത്തെ ഓരോ കാഴ്ചകളും അതുപോലെയാണ് കേട്ടോ. പ്രകൃതിയുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുകയാണ്. ഒരുപാട് പ്രകൃതിയെ വെട്ടി നശിപ്പിക്കാതെ പ്രകൃതിയോട് ചേർന്ന്, പ്രകൃതി എന്താണോ നമുക്ക് തരുന്നത് അതോട് ചേർന്ന് നിന്നാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ടീ ടെറൈൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ടീ ടെറൈനിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ, സന്തോഷം നമുക്ക് തരുന്ന കാഴ്ചകൾ. അത്ര മനോഹരമാണ് ടീ ടെറൈനിലെ ഓരോ കാഴ്ചകളും. വൈകുന്നേരമൊക്കെ വെറുതെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് മഞ്ഞൊക്കെ പിടിക്കുവാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലം. മുകളിൽ വാച്ച് ടവറിൽ പോകാതെ തന്നെ നമുക്ക് ആ ഏരിയ മുഴുവൻ ടീ ടെറൈനിൽ നിന്ന് കാണാൻ സാധിക്കും കേട്ടോ. ഓരോ ഹെയർ പിൻ കയറി പോകുമ്പോഴും നമുക്ക് ഓരോ എക്സ്പീരിയൻസാണ്. പ്രകൃതിയോട് ചേർന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന ഈ സ്ഥലം. അങ്ങകലെ അതാ മേഘങ്ങൾ ഇങ്ങേക്ക് വരുന്നത് പോലെ, നമ്മൾ ആ മേഘത്തോട് ചേർന്ന് നിൽക്കുന്നത് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ആ പള്ളി നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും. കുട്ടിക്കാനത്തുള്ള ഈ Tea Terrain resorts and spa ഏത് നാട്ടിൽ നിന്നും ഒരുപാട് പേർ എല്ലാ സമയത്തും വന്ന് താമസിക്കുന്ന മനോഹരമായ സ്ഥലം. രാത്രികാലങ്ങളിൽ ഇവിടുത്തെ ശോഭ വേറെയാണ്. മഞ്ഞും അതേപോലെ ഇവിടുത്തെ വാം ലൈറ്റും എല്ലാം കൂടെ ചേർന്ന് മനോഹരമായ ഒരു ആംബിയൻസ് തന്നെ നമുക്കിവിടുത്തെ രാത്രികളിൽ തരുന്നുണ്ട്. ഇവിടുത്തെ പകലുകളും അതുപോലെ സുന്ദരമാണ്. കോട നിറഞ്ഞ പകലുകൾ, കോട നിറഞ്ഞ രാത്രികൾ. ഒരു ദിവസം ഒരു ഹൈ റേഞ്ചിൽ മനോഹരമായിട്ട് താമസിക്കണമെങ്കിൽ നമ്മൾ ഈ താഴ്വാരത്ത് കിടക്കുന്ന കടലിൻ്റെ നിരപ്പിൽ നിന്നും നമ്മളിങ്ങനെ മുകളിലേക്ക് പോയി ഒരു ദിവസം താമസിച്ച് ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ മഞ്ഞും ഇവിടുത്തെ മഴയും ഇവിടുത്തെ ഓരോ സൗകര്യങ്ങളുമൊക്കെ ആസ്വദിച്ച് ഇവിടെ നമുക്ക് മനോഹരമായിട്ട് നിൽക്കാൻ സാധിക്കും. മനോഹരമായ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. മനോഹരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഈ കുട്ടിക്കാനത്തും പരിസര പ്രദേശത്തുമുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ് ഈ ടീ ടെറൈൻ. ഇത്ര മനോഹരമായിട്ട് ഇത്ര സുന്ദരമായിട്ടുള്ള വേറെ ഒരു റിസോർട്ട് ഈ ഏരിയയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്ര മനോഹരമായിട്ടാണ് നമ്മളെ ഇവരിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. പ്രകൃതിയും ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാം നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന അതേപോലെയാണ്. രാത്രിയിൽ പകലായാലും എത്ര മനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളുകൾ, ഇവിടുത്തെ വളവുകൾ, ഹെയർ പിന്നുകൾ അടിപൊളിയാണ് കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. പക്ഷേ നമുക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാൻ പോയപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും കൂടെ കാണുക, മനസ്സിലാക്കുക. പറ്റുമെന്നുള്ളവരെല്ലാവരും വരിക, കണ്ട അഭിപ്രായം പറയാൻ മറക്കണ്ട. അപ്പം വരിക, കാണുക, സന്തോഷത്തോടെ ഇവിടെ സ്റ്റേ ചെയ്യുക. അപ്പോൾ സീ അഗെയിൻ.